നിരവധി മോഷണക്കേസുകൾ പ്രതിയായിട്ടുള്ള അച്ഛനെയും മകനുമാണ് കഴിഞ്ഞ ദിവസം അഞ്ചൽ കൊടക്കൽ റൂട്ടിൽ ചുണ്ടയ്ക്ക് സമീപത്തുള്ള ചെറുകുളത്ത് നിന്ന് പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞത്. വയനാട്ടിൽ നിന്നും നിരവധി മോഷണക്കേസുകളിലെ പ്രതിയായിട്ടുള്ള അച്ഛനെയും മകനെയും പാലോട് പോലീസ് എത്തി പിടികൂടുകയായിരുന്നു. തുടർന്ന് പാലോട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് ചെറുകുളത്ത് വെച്ച ഇരുവരും പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കണമെന്ന് പറഞ്ഞ വാഹനത്തിന് പുറത്തിറങ്ങുകയും ഈ സമയം രക്ഷപ്പെടുകയുമായിരുന്നു. പുലർച്ചെ നാല് പത്തോടു കൂടിയാണ് സംഭവം നടക്കുന്നത്. പ്രദേശത്ത് കടക്കൽ നിന്നും വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുമുള്ള പോലീസും നാട്ടുകാരും ചേർന്ന് വിവിധ സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയെങ്കിലും മോഷ്ടാക്കളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. മോഷ്ടാക്കൾ കൊല്ലം ജില്ലാ കൃഷിഫാമിലുണ്ടെന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കൃഷിഫാമിലെ എല്ലാ മേഖലകളിലും നാട്ടുകാരുടെ സഹായത്തോടു കൂടി പോലീസ് പരിശോധന നടത്തുകയും ഡ്രോണിന്റെ സഹായത്തോടു കൂടിയും പരിശോധന നടത്തിയെങ്കിലും മോഷ്ടാക്കളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് പോലീസ് നായ എത്തി മോഷ്ടാക്കളുടെ ചെരുപ്പും മറ്റു സാധനങ്ങളും മണത്ത് ഫാമിനുള്ളിൽ പരിശോധന നടത്തിയെങ്കിലും വിവിധ സ്ഥലങ്ങളിൽ കൂടി സഞ്ചരിച്ചതിനു ശേഷം സ്വകാര്യ വസ്തുക്കളിൽ കൂടിയും അടഞ്ഞുകിടക്കുന്ന വീടുകൾക്ക് സമീപത്തു കൂടിയും പോലീസ് നായ ചാടി ആ തൊട്ടടുത്ത മെയിൻ റോഡിലേക്ക് ഇറങ്ങുകയായിരുന്നു. തുടർന്ന് പോലീസ് ഈ മേഖലകളിലെ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചു വരികയാണ്. ഈ രാത്രി വരെയും മോഷ്ടാക്കളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അർദ്ധരാത്രിയോടുകൂടി ഒളിച്ചിരിക്കുന്ന മോഷ്ടാക്കൾ പുറത്തിറങ്ങുമെന്നുള്ള വിശ്- പോലീസ് കരുതുന്നത്.
അതെന്തോ തല്ലറേ. ഇവിടെ വന്നാ നിങ്ങൾ.
പാലോട് സ്വദേശികളായിട്ടുള്ള അയൂബ് ഖാൻ, മകൻ സെയ്തലവി എന്നിവരാണ് പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞത്. News desk, keralathanima news.